വടകരയിൽ നടക്കുന്നത് തിരഞ്ഞെടുപ്പ് പ്രചാരണമല്ല, യുദ്ധമാണ്. ഷാഫി പറമ്പിൽ വന്ന് വൻ ഓളമുണ്ടാക്കി പോയതോടെ CPM ഭയപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ക്ലിഫ് ഹൗസിലും AKG സെന്ററിലും തിരക്കിട്ട ചർച്ചകൾ നടക്കുകയാണ്. ഷാഫിക്ക് ഇത്ര വലിയ ജനപ്രീതി ഉണ്ടോ എന്ന് കണ്ണും തള്ളി നിൽക്കുകയാണ് CPM. അതും കണ്ണൂരിന്റെ മണ്ണിൽ വടകരയിൽ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് സഖാക്കൾ സ്വപ്നത്തിൽ പോലും കണ്ടില്ല. ഷാഫി മിടുക്കനാണ്. വടകരയിലൊന്ന് കാല് ചവിട്ടി നിൽക്കാൻ നല്ല ഒന്നാം തരം വഴിവെട്ടി. ഉമ്മൻചാണ്ടി എന്ന പേര് വടകരയിലും ഓർമ്മപ്പെടുത്തി. ഉമ്മൻചാണ്ടി സാറിന്റെ ശിഷ്യനാണ്, വീണു പോകില്ല എന്നാണ് വടകരയിൽ ഇറക്കിയ വജ്രായുധം. ഉമ്മൻചാണ്ടി എന്ന പേര് വടകരയിൽ മുഴങ്ങിയതോടെ കിളി പോയി പിണറായി. എങ്ങനെയും വടകര പിടിക്കാനാണ് CPMന്റെ കൊള്ളാവുന്ന ഒരു മുഖം ശൈലജ ടീച്ചറെ നിർത്തിയത്. ഷാഫിയെ കൊണ്ടിറക്കി അത് വെട്ടാൻ കോൺഗ്രസും. ടീച്ചറമ്മ തലസ്ഥാനത്തേക്ക് വണ്ടി കയറിക്കോളൂ, കാശ് ഞങ്ങൾ തരുമെന്ന് കോൺഗ്രസും. ഷാഫിക്ക് പാലക്കാട്ടേക്കുള്ള ട്രെയിൻ ടിക്കറ്റിന്റെ കാശ് ടീച്ചറമ്മ തരുമെന്ന് CPMും തുടങ്ങിയിട്ടുണ്ട്. BJP പിന്നെ കളത്തിലില്ലാത്തതുകൊണ്ട് വന്ന പോലെ അവരങ്ങ് തിരികെ പോയിക്കോളും. നിന്നാലും നിന്നില്ലേലും ആരും അറിയാൻ പോകുന്നില്ല. വടകരയിൽ ഇടതു വലത് യുദ്ധമാണ് നടക്കുന്നത്. K മുരളീധരനെ അവസാന നിമിഷം തൃശൂരിലേക്ക് മാറ്റിയതും KC വേണുഗോപാലിന് ആലപ്പുഴയിൽ നിൽക്കുന്നതിനും വേണ്ടിയാണ് ഷാഫിയെ വടകരയിൽ നിർത്തിയത്. അയ്യേ, ഷാഫി വടകരയിലോ എന്ന് വലിയ പരിഹാസമായിരുന്നു CPM നടത്തിയത്. എന്നാൽ ആ പരിഹാസത്തിന്റെ മുനയൊടിച്ചു ഷാഫി. ആകെ 2 മണിക്കൂറാണ് ഷാഫി പ്രചാരണം നടത്തിയത്. ജനലക്ഷങ്ങളാണ് ഒഴുകിയെത്തിയത്. TPയുടെ ഓർമ്മകളും വടകരയിൽ നിറച്ചാണ് ഷാഫി പോയത്. കൂട്ടത്തിൽ ശൈലജക്കിട്ട് ഒരു കൊട്ടും കൊടുത്തു. വടകരയ്ക്ക് ഒരു ടീച്ചറമ്മയേ ഉള്ളൂ, അത് TPയുടെ അമ്മയാണ്. ഈ ഒരൊറ്റ ഡയലോഗ് CPMനെ പൊള്ളിച്ചു. ഷാഫി വന്നു പോയതോടെ ഇടത് വലത് കൊമ്പ് കോർത്തു തുടങ്ങി. TP വിഷയം പണിയാണെന്ന് ശൈലജ ടീച്ചർക്ക് നന്നായി അറിയാം. ടീച്ചർ ഇപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ്. ചന്ദ്രശേഖരൻ വധക്കേസ് UDF മുഖ്യ പ്രചാരണ വിഷയമാക്കുന്നതിനെ വിമർശിക്കുകയായിരുന്നു ശൈലജ ടീച്ചർ. അത്തരം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകരുതെന്നും കേസിൽ കോടതി വിധി കൽപ്പിക്കുമെന്നും പറഞ്ഞു. രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളും വടകര പാർലമെന്റ് മണ്ഡലത്തിലെ വിഷയങ്ങളുമാണ് ചർച്ച ചെയ്യേണ്ടതെന്നും ശൈലജ പറഞ്ഞു. LDF തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതും അത്തരം വിഷയങ്ങളുമായാണെന്നും ശൈലജ ടീച്ചർ പറയുന്നു. എതിർ സ്ഥാനാർത്ഥി വന്നതൊന്നും പ്രശ്നമല്ലെന്നും ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുപ്പിൽ മുതൽക്കൂട്ടാകുമെന്നും KK Shailaja പറയുന്നു. TP എന്ന പേര് കേട്ടാലേ CPMന് വിറയലാണ്. അതുതന്നെയാണ് ടീച്ചറിന്റെ വാക്കുകളിലൂടെയും പുറത്തു വന്നിരിക്കുന്നത്. ശൈലജയെ പിന്തുണച്ചും ഷാഫിയെ രൂക്ഷമായി പരിഹസിച്ചും KT Jaleel രംഗത്ത് വന്നിട്ടുണ്ട്. സങ്കടപ്പെടേണ്ട, MLA സുഖമായി പാലക്കാട്ട് തിരിച്ചെത്തും. പാലക്കാട്ടുകാർ കരയേണ്ട, നിങ്ങളുടെ MLA Palakkad തന്നെ സുഖമായി തിരിച്ചെത്തും. PR വർക്കിൽ പടച്ചുണ്ടാക്കിയ യാത്രാ പറച്ചിൽ നാടകം വടകരയിൽ യേശുവെന്ന് കരുതിയവർക്ക് നല്ല നമസ്കാരം. തിരിച്ചു വരുമ്പോൾ കരയാൻ മറ്റൊരു സംഘത്തെ ഏർപ്പാടാക്കുന്നതാകും ഉചിതം. പാലക്കാട്ടെ ദൃശ്യ അച്ചടി മാധ്യമങ്ങളുടെ ജില്ലാ ബ്യൂറോകൾ ജാഗ്രതയോടെ ഇരുന്നാൽ ആ രംഗവും നന്നായി ക്യാമറയിൽ പകർത്താം.
വടകരയിൽ കണ്ട ജനക്കൂട്ടം കണ്ട് ആരും തിളയ്ക്കണ്ട, അത് ലീഗിന്റെ പണത്തിന്റെ പുളപ്പാണ്. ഇതിനേക്കാൾ വലിയ നോട്ടുകെട്ടുകളുടെ പിൻബലത്തിൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തിമിർത്താടിയ വമ്പന്മാർ മൂക്കുകുത്തി വീണ മണ്ണിൽ ശൈലജ ടീച്ചർ വിജയക്കൊടി പാറിക്കും, തീർച്ച.